എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendramത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പുതുതായി ചെയ്യാൻ പോകുന്നത് ഭ്രാമരി പ്രാണായാമമാണ്. തലച്ചോറിന് നല്ല രീതിയിലുള്ള ഉത്തേജനം ലഭിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഭ്രാമരി പ്രാണായാമം. ഇത് പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഒരു കസേരയിൽ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം ഇരു കൈപ്പത്തികളും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കേണ്ടതാണ്. ഇനി മൂക്കിൻ്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ഇരു കൈകളും ഉയർത്തിക്കൊണ്ടുവന്നതിന് ശേഷം ചൂണ്ടുവിരലുകൾ കൊണ്ടുവന്ന് ഇരു ചെവികളിലേക്കും കയറ്റി കാതുകൾ അടച്ചു പിടിക്കുകയും വണ്ട് മൂളുന്ന ഒരു ശബ്ദത്തോടു കൂടി ശ്വാസത്തെ പുറത്തേക്ക് വിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ചൂണ്ടുവിരലുകൾ രണ്ടും ചെറുതായി അനക്കി കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം മുഴുവനായി പുറത്തു പോയി കഴിയുമ്പോൾ വിരലുകൾ ചെവികളിൽ നിന്നെടുത്ത് മാറ്റി മൂക്കിൻ്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചൂണ്ടുവിരലുകൾ കൊണ്ടുവന്ന് ചെവികൾ അടച്ചു പിടിച്ച് വണ്ട് മൂളുന്ന ശബ്ദത്തോടു കൂടി മൂക്കിലൂടെ തന്നെ ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ 7ഓ 8ഓ തവണ പരിശീലിക്കാം. ഓരോ ദിവസം മുന്നോട്ട് ചെല്ലുന്തോറും pranayama ഒന്ന് വീതം കൂട്ടിക്കൂട്ടി കുറഞ്ഞത് ഒരു ദിവസം 15 തവണ പരിശീലിക്കുന്നത് വരെയെങ്കിലും എത്തിച്ചേരാൻ ശ്രമിക്കുക. നമ്മൾ എല്ലാ ക്ലാസ്സുകളിലും പറയുന്നത് പോലെ തന്നെ മുതിർന്ന വ്യക്തികൾക്ക് തറയിലിരുന്ന് പരിശീലിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഈ രീതിയിൽ കാണിച്ചു തന്നത്. ഇനി തറയിലിരുന്ന് പരിശീലിക്കുന്നത് കൂടി നമുക്കൊന്ന് കാണാം. സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുകയും ഇരു കൈപ്പത്തികളും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. അതിനുശേഷം മൂക്കിൻ്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ഇരു കൈകളും ഉയർത്തിക്കൊണ്ടുവന്നതിന് ശേഷം ചൂണ്ടുവിരലുകൾ കൊണ്ടുവന്ന് ചെവികൾ അടച്ചു പിടിക്കുകയും വണ്ട് മൂളുന്ന ശബ്ദത്തോടു കൂടി മൂക്കിലൂടെ ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ഈ സമയം ഇരു ചൂണ്ടുവിരലുകളും അനക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതേ രീതിയിൽ 7ഓ 8ഓ തവണ പരിശീലിക്കാം. ഈ pranayama പരിശീലിക്കുന്നത് മൂലം വണ്ട് മൂളുന്നത് പോലെയുള്ള ശബ്ദതരംഗങ്ങൾ നമ്മളുടെ തലച്ചോറിൽ കമ്പനമുണ്ടാക്കുന്നതിനും അതുകൊണ്ട് തന്നെ തലച്ചോറിന് നല്ല രീതിയിലുള്ള ഉത്തേജനം ലഭിക്കുന്നതിനും സഹായിക്കുന്നു. ഭ്രാമരി pranayama പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു പ്രാണായാമവുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.